ഇത്തവണ നമ്മുടെ തൃശ്ശൂരിൽ രണ്ട് പൂരമാണ്. ഒന്ന് ഇലക്ഷൻ പൂരം, രണ്ടാമത്തെ പൂരം എന്താന്ന് പറയണ്ടല്ലോ, ദാ നമ്മുടെ തൃശ്ശൂർ പൂരം തന്നെ. ഏപ്രിൽ പത്തൊമ്പതാം തീയതി തൃശ്ശൂർ പൂരമാണ്. കാഴ്ചയുടെ വിസ്മയം ഒന്ന് വേറെ തന്നെയല്ലേ പൂരത്തിന്. കേൾവി മാത്രമല്ല, കാഴ്ചയുടെയും പൂരാണ് തൃശ്ശൂർ പൂരം. ആ കാഴ്ചപ്പൂരം നമുക്ക് ഒരുക്കുന്നത് ആരാന്നറിയോ? ഇതാ ഇവിടെ കുറെ പേരുണ്ട്. നമ്മുടെ കണ്ണിലിങ്ങനെ വർണ്ണങ്ങൾ വാരി വിതറാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകള് കുറേ ദിവസമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. നമ്മുടെ കുടമാറ്റത്തിന്റെ വർണ്ണരാജികൾ മുഴുവനും നെയ്തെടുക്കുന്ന സ്ഥലമാണ് ഇവിടെ, തിരുവമ്പാടിയുടെ കുടമാറ്റ നിർമ്മാണ കേന്ദ്രം. കുടമാറ്റത്തിന്റെ കുടകൾ നമുക്കായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. തിരുവമ്പാടി വിഭാഗത്തിന് വേണ്ടിയിട്ട് കുടകൾ നിർമ്മിക്കുന്ന ആ പുരുഷോത്തമൻ ചേട്ടനാണിത്.
പുരുഷോത്തമൻ.
അരണാട്ടുകരയാണ് ചേട്ടന്റെ സ്വദേശം അല്ലേ?
അതെ അതെ.
അരണാട്ടുകര. പുരുഷോത്തമൻ ചേട്ടൻ ഈ വർഷമല്ല, കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് തിരുവമ്പാടിക്ക് വേണ്ടിയിട്ട് കുടകൾ നിർമ്മിക്കുകയാണ്. അതിനു മുമ്പ് മുപ്പത് വർഷത്തെ ഇതിലുള്ള പരിചയവും കൂടെയുണ്ട്. പാറമേക്കാവ് വിഭാഗത്തിന് വേണ്ടിയിട്ട് മുപ്പത് വർഷം കുട നിർമ്മിച്ച പരിചയവും കൂടെയുണ്ട്. അപ്പം പുരുഷോത്തമൻ ചേട്ടന്റെ നേതൃത്വത്തിലാണ് നമ്മുടെ കുടമാറ്റത്തിന് വേണ്ടിയുള്ള കുടകൾ ഇവിടെ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിതിന്റെ വിശേഷങ്ങള് ചേട്ടനോട് തന്നെ ചോദിക്കാം. ആ ചേട്ടാ,
ഉം, പറഞ്ഞോളൂ.
ഇത്തവണത്തെ കുടകൾക്ക് എന്ത് എല്ലാ വർഷവും പ്രത്യേകത ഉണ്ടെന്നറിയാം. തൃശ്ശൂർ പൂരത്തിന്റെ ഓരോ വർഷവും പ്രത്യേകതയുള്ള കുടകളാണ് ഓരോ വർഷവും നമുക്കായിട്ട് ഒരുക്കാറുള്ളത്.
ആ ആ. അതെ അതെ അതെ.
ഇത്തവണ എന്തൊക്കെ സ്പെഷ്യാലിറ്റികളാണ് നമുക്ക് വേണ്ടിയിട്ടുള്ളത്?
അതെല്ലാ വർഷവും ഇവര് പോയി സെലക്ട് ചെയ്യും. വെച്ചാൽ ഈ വർഷം ആ, ചെയ്തിട്ടുള്ള കുടകളുടെ പീസുകൾ കൊണ്ടുപോകും.
ആ
അതിന്റെ അത് അതിന് വെറൈറ്റി ആയിട്ട് വേറെ മോഡല് തുണി.
ആ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ വർഷത്തെ കൊണ്ടുപോയിട്ട് അതുമായിട്ട് അതിൽ നിന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളത് എടുക്കാൻ.
ആ ആ ആ വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വരും.
ആ ഹാ ആ ഹാ ഹാ ഇത്തവണ എവിടെയാ എവിടുന്നാ എടുത്തത്?
ഇത് സു- ആ സൂറത്തിൽ നിന്ന് തന്നെ ഒരു ഇപ്പൊ എടുക്കാറ് എല്ലാ വർഷവും പോയിട്ട് പോ- ആ
പുറമേന്നാണോ? ആ സൂ സൂററ്റ്. ആ ഹാ കുറച്ചുകൂടെ വെറൈറ്റി തുണികളൊക്കെ കിട്ടുന്നു തോന്നുന്നു അല്ലേ?
അതെ, അവിടെ അവിടെ കിട്ടും. എന്നുവെച്ചാൽ ഇവിടത്തെക്കാളും റേറ്റും കുറവാണ്.
ആ വിലയും കുറവാ.
ബൾക്കായിട്ട് കിട്ടും ചെയ്യും.
ആ ഹാ ഹാ അത് നമ്മൾ എല്ലാ വർഷവും അങ്ങനെയാണോ? അല്ല, ഇവിടെ ഒരു കൊടയുണ്ട്.
അങ്ങനെയാണ് അങ്ങനെയാണ്.
ആ കൊടയില് മുന്നേ ചേട്ടൻ പറഞ്ഞത് മുന്നേ എല്ലാം പിച്ചിള കൊണ്ടായിരുന്നു കൊടയുടെ ഈ ഭാഗങ്ങൾ നിർമ്മിക്കാന്ന്. ഇപ്പൊ പിച്ചിളയുണ്ട്, ആ കുറച്ച് ഭാഗങ്ങൾ സ്റ്റീല് സ്റ്റീലുണ്ട് അല്ലെ?
സ്റ്റീ സ്റ്റീല സ്റ്റീലാക്കി ആ
ഈ ഭാഗം വരുന്നത് ഉം നമ്മുടെ കൊടേന്റെ എന്താ പറയാ, കൊടയിലേക്ക് തുന്നി ചേർക്കുന്ന ആ ഭാഗം വരുന്ന ഈ കറുത്ത പെയിന്റ് ആയിട്ട് കാണുന്നത് ഇരുമ്പല്ല കേട്ടോ, ഇത് ചൂരലാണ്.
ചു- ചൂരലാണ്.
ഈ ചൂരലിലാണ് പിന്നെ കൊട തുന്നി പിടിപ്പിക്കുന്നത്. പിന്നെ ഒരു കാര്യം കേട്ടത്, ഈ കൊടകളാണ് തുടക്കവും അവസാനവും വെക്കുക എന്നുള്ളത്.
നമ്മൾ ഉം. അതെ അതെ അതെ. ഉം.
അതങ്ങനെ എല്ലാ വർഷവും അങ്ങനെ തന്നെയാണോ?
അങ്ങനെ തന്നെ അങ്ങനെ തന്നെയാണ്. അത് ഒരു അതിനൊരു ആ, എന്താ പറയാ, പാരമ്പര്യമായിട്ട് അത് തന്നെയാണ്.
അതായത് ഈ
ദേവസ്വം ആ, റോസ് നമ്മൾ പറയും.
ആ അത് ഇതുവരെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ ഉം.
ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് പറഞ്ഞത് ഈ ഒരു കൊട എന്ന് പറയുന്നത് പ്രത്യേകതയുള്ള കൊട തന്നെയാണ് കേട്ടോ. കാരണം
അതാണ് സ്ഥിരം സ്ഥിരം പിടിക്കുന്നതാണ് നമ്മൾ.
ആ തൃശ്ശൂർ പൂരം
ഇവിടുന്ന് പൂരത്തിന്റെ സ്റ്റാർട്ടിങ്ങും അതുപോലെ തന്നെ അവസാനിക്കുമ്പോഴും ഇതന്നെ വരിക, ഇതന്നെ വരിക അവസാനിക്കുമ്പോൾ.
ഈ ഒരു കൊടയാണ്. ആ ഈ ഈ കൊടയിലാണ് തുടക്കവും അവസാനവും. അതായത് ഈ പതിനഞ്ച് സെറ്റാണ് ഒരു പതിനഞ്ച് കൊടകളാണ് ഒരു സെറ്റില്.
കൊട കൊട
ഒരു സെറ്റില് വരുന്ന പതിനഞ്ച് കൊടകളില് അതിൽ ഏഴും ഏഴും പതിനാലെണ്ണം ഈ കൊടയും നടുവിൽ വരുന്നത് പച്ച കളറല്ലേ ഏട്ടാ?
വേറെ പച്ച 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 പച്ച
ആ അത് പച്ച കളർ. അതാണ് ഇപ്പൊ ചേട്ടൻ ആ ഒരു കൊടയുടെ നിർമ്മാണമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ചേട്ടൻ തുന്നിക്കൊണ്ടിരിക്കുന്നത് നടുവിലുള്ള പച്ച കൊടയുടെയാണ്. ഈ ഒരു കൊടമാറ്റത്തില് ഫസ്റ്റ് ഫസ്റ്റ് വെക്കുന്ന സെറ്റും ലാസ്റ്റ് എല്ലാ സ്പെഷ്യൽ കൊടകളും സാധാരണ കൊടകളും എല്ലാം കഴിഞ്ഞ് അവസാനം കുടമാറ്റത്തിൽ വരുന്നതും നടുവിൽ ഈ പച്ചയും പിന്നീട് ഈ കൊടകളുമാണ്.
എല്ലാം കഴിഞ്ഞിട്ട്
അപ്പം ഇതൊരു സ്പെഷ്യൽ കൊടയാണ്. അത് നമുക്ക് പാരമ്പര്യമായിട്ട് തൃശ്ശൂർ പൂരത്തിന് എല്ലാ വർഷവും ചെയ്യുന്ന. അതുപോലെ തന്നെ പാറമേക്കാവിലും അങ്ങനെ തന്നെ ഒരു സെറ്റ് ഉണ്ട്. അത് റെഡ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ഒരു സെറ്റാണ്. റെഡ്, ആ റെഡും ഗ്രീനും.
ചുമപ്പ്, ആ ചുമപ്പും പിന്നെ നടുവിൽ പച്ചയായിട്ടല്ലേ? ആ പാറമേക്കാവ് വിഭാഗത്തിനും അങ്ങനെ തന്നെയാണ്. ആ പച്ച പച്ച കൊട നടുക്കും, പിന്നെ രണ്ട് സൈഡ് ഏഴ് ഏഴ് പതിനാല് കൊടകള് ചുമപ്പായിട്ടും. അപ്പൊ അത് ഇതുവരെയും തൃശ്ശൂർ പൂരത്തിന് കുടമാറ്റം കുറെ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല.
കണ്ടില്ല, അറിയില്ല ആർക്കും. ശ്രദ്ധിച്ചില്ല.
അപ്പൊ അങ്ങനെ ഒരു അറിവ് ഇപ്പൊ പുതിയതായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ എത്ര പേരുണ്ട് ചേട്ടാ ഇപ്പൊ ഇവിടെ പണി?
ഇപ്പൊ എന്റെ കൂടെ ഒരു പതിനാല് അല്ല പന്ത്രണ്ട് പേരോളം ഉണ്ട് ഇപ്പൊ.
പന്ത്രണ്ട് പേരുണ്ട്. ഇപ്പൊ എത്ര എത്ര ദിവസം ഏകദേശം ഒരു എത്ര ദിവസം കൊണ്ടാണ് നമ്മളിത്?
പന്ത്രണ്ട് പേര്. ഞങ്ങള് രണ്ടു മാസം രണ്ടു മാസം ശരിക്കും കിട്ടില്ല. ഞങ്ങൾ അതിന് മുമ്പ് ആറാട്ടുപുഴയുടെ വർക്ക് ഉണ്ട്, പൂരത്തിന്റെ വർക്ക് വീട്ടിലാണ് വർക്ക് ചെയ്യുക.
ആറാട്ടുപുഴ പൂരത്തിന്റെ. ആ ഹാ അതെ. ആ
അപ്പൊ അത് അവസാനിച്ചിട്ട് വേണം ഇങ്ങോട്ട് വന്നിട്ട് ഇവിടുത്തെ.
ആറാട്ടുപുഴ പൂരം കഴിഞ്ഞ അപ്പൊ തൃശ്ശൂർ പൂരത്തിന്റെ വർക്കുകൾ തുടങ്ങായി.
അതെ അതെ. അപ്പൊ അതിന് അതെ അതിന് മുന്നേ ഇവിടെ തുടങ്ങി വെക്കും.
അതും വലിയ പൂരാണല്ലോ അല്ലെ? ആഹാ
എന്നിട്ട് ഇടയ്ക്ക് വന്ന് ഇവിടെ ചെയ്ത് ചെയ്ത് അങ്ങോട്ട് പോകും.
അതെ.
അതാ അതും അവസാനിച്ച് കൊടുക്കണ്ടേ. അതിനെ ഇതിനേക്കാളും മുന്നേ ഞാൻ അവിടെ ആ വർക്ക് ചെയ്തിരുന്നതാണ്.
ആഹാ അപ്പൊ രണ്ടു മാസത്തെ പത്ത് പന്ത്രണ്ട് പേര്, പന്ത്രണ്ടല്ല അതിൽ കൂടുമായിരിക്കും അല്ലേ?
അല്ല, കൂടുതലുണ്ട്, കൂടുതൽ ആ ഉണ്ട്.
ആ അതിൽ കൂടുതൽ അത് മെഷീൻ വർക്ക് ഉണ്ട്. പക്ഷെ കൂടുതലുമുള്ളത് ഈ കൈ കൈത്തുന്നല് തന്നെയല്ലേ?
കൈത്തൂൺ കൈത്തൂൺ കൈത്തൂണിലാണ്
ആ ഇത്രയേറെ ടെക്നോളജി പുരോഗമിച്ചെങ്കിലും തൃശ്ശൂർ പൂരത്തിനുള്ള കുടകൾ ഇപ്പോഴും കൈകൊണ്ട് തുന്നി ഉണ്ടാക്കിയിട്ട് തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത്.
ഇപ്പോഴും ചെയ്തോണ്ടിരിക്കുന്നത്.
അതിന്റെ പാച്ച് വർക്കുകൾ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ തുന്നി ചേർക്കേണ്ട ഭാഗങ്ങൾ വരുന്നുള്ളൂ അല്ലേ?
അതെ അതെ അതെ
അപ്പൊ അത് അത് നമുക്ക് കാണാം. ഇത്രയേറെ പേരിവിടെ ഇരിക്കുന്നുണ്ട്. അതിലൊരാളാണ് ടൈലറിംഗ് വർക്കായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്.
അതെ അതെ. ഒരു
അപ്പൊ എല്ലാത്തിനൊപ്പം ആലവട്ടത്തിന്റെ ഈ ഇതിന്റെ എല്ലാത്തിന്റെയും ഈ കുടമാറ്റത്തിനുള്ള എല്ലാ വർക്കും ചേട്ടൻ തന്നെയാണ് ചെയ്യുന്നത്.
അല്ല അല്ല, ആലവട്ടം വെഞ്ചാമരൊക്കെ വേറെ ആണ്. അതിപ്പോ കുറച്ചായിട്ട് ഒന്നുമില്ല ഇവിടെ ഒരു അയക്കുന്നുണ്ട് അവരാണ് ആലവട്ടം വെഞ്ചാമരം.
അതെ. ആ ഹാ ഹാ അത് പിന്നെ ഇത്രയേറെ സെറ്റ് വേണ്ടല്ലോ അല്ലേ?
അല്ല, എന്താ പതിനഞ്ചിനും വേണം, അതിനും വേണം.
അതെ, പതിനഞ്ചെണ്ണം.
ആ
അല്ല, കൊട മാറുന്നത് പോലെ ഇല്ലല്ലോ, അതാ ഒരൊറ്റ സെറ്റില് തന്നെയല്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല, അതില്ല. ഒറ്റ സെറ്റില്ല, പതിനഞ്ചിന്
ആ അപ്പൊ ഇത്രയ്ക്കുള്ള ജോലികളില്ല എന്ന് മാത്രം.
അതെ,
കൊടകള് മാറുന്ന പോലെ അത് മാറുന്നില്ല.
അത് അത് മാറില്ല.
അപ്പൊ പതിനഞ്ച് ആ, സ്ഥിരമായിട്ട് ആ പതിനഞ്ചെണ്ണം അല്ലേ?
അത് സ്ഥിരം സ്ഥിരം
പതിനേഴാം തീയതി പതിനേഴാം തീയതി മുതലാണ് ഇത് ചമയം വരുന്നത്.
സമയം വരുന്നുണ്ട്.
തൃശ്ശൂർ പൂരത്തിനെ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് തൃശ്ശൂർക്കാർക്ക് ചമയ പ്രദർശനം.
സമയം സമയം പിന്നെ.
കുടകളും ഈ ആലവട്ടവും വെഞ്ചാമരവും പിന്നെ നെറ്റിപ്പട്ടവും ഒക്കെ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഹാളിന്റെ മുന്നിലുള്ള ക്യൂ കണ്ടാൽ നമുക്കറിയാം, ആ ഒരു പൂരത്തിന് പൂരം കാണാൻ ചിലപ്പോ പറ്റാത്തവരും ചമയം കാണാതിരിക്കില്ല. പതിനേഴാം തീയതി നിരത്തി വെച്ച് പ്രദർശനം നടത്താൻ വേണ്ടി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെയുള്ള ഓരോ കുടകളും. തിരുവമ്പാടി പോലെ തന്നെ ഇനി പാറമേക്കാവ് വിഭാഗത്തിന്റെ കുടനിർമ്മാണ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. Thank.